ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും
സ്വാഗതം.
അപ്പോൾ രാവിലെ കൊച്ചു TV കാണലും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ലച്ചും പാച്ചും മദ്രസയിലോട്ട് പോവുകയാണേ. ഇന്ന് അവരുടെ കൂടെ അവരെ ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. ചായ കുടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. 9:30-ക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ 11:30 ആവും കേട്ടോ തിരിച്ചെത്താൻ. അപ്പോൾ അവർ ചായ കുടിച്ച പാത്രമൊക്കെ ഞാൻ കേക്ക് വെക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ നൗഷുക്ക് ചായ കുടിച്ച് നേരത്തെ പോയി കേട്ടോ. കാട്ടിക്കുളം പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നൗഷുക്കിയും പോയി. പിന്നെ ഞാൻ അടുക്കളയത്തെ പണിയൊക്കെ തീർത്തിട്ട് അകത്തേക്ക് കയറിയത് കേട്ടോ. അങ്ങനെ അകത്തുനിന്ന് അടിച്ചു വാരി തുടച്ചു. നമ്മളെത്ര തുടച്ചിട്ടുണ്ടെങ്കിലും സ്കൂളില്ലാത്ത കാരണം അവർ വന്നാൽ പിന്നെ അവർ കുട്ടികൾ എല്ലാം പരത്തും കേട്ടോ. എന്നാലും എല്ലാം അടിച്ചു വാരി തുടച്ചിട്ടു കേട്ടോ.
അപ്പോൾ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മ വന്നപ്പം കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ. ഞങ്ങളപ്പം മദ്രസയിലായിരുന്നു. ഉമ്മച്ച കുറേ മാങ്ങ ഒക്കെ എന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായി. കുറേ മാങ്ങ ചീഞ്ഞിട്ടുണ്ടായി.
അപ്പോൾ കുറേ മാങ്ങ ചീഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതിന്റെ വിഷമം എനക്കുണ്ട്.
ലച്ചു അപ്പോൾ ലച്ചു നല്ല രസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് അവർ മദർസ് വിട്ടിട്ട് ഉപ്പും മുളകും ഇട്ട് തിന്നു കേട്ടോ. അതുകൊണ്ടാണ് നല്ല രസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഒന്ന് കേടായത് മാറ്റി കളയുകയും ചെയ്തു. പിന്നെ അത്യാവശ്യം എടുക്കാൻ പറ്റിയത് അവിടെ വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് പുളി അടുത്ത വീട്ടിലൊരു ചേച്ചി തന്നിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കുപ്പിയിലോട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ അതൊക്കെ ഞാൻ റെഡിയാക്കി. അപ്പോഴത്തേക്കും മക്കൾ വന്നു കേട്ടോ. മക്കൾ വന്ന് അവർ ചായ കുടി കഴിഞ്ഞു നിൽക്കുമ്പോഴത്തേക്കും നൗഷുക്ക സാധനം എടുത്തിട്ട് വന്നു. അപ്പോൾ ഇതെന്തിനാ ഇറക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വയലായതുകൊണ്ട് ഈ നമ്മളെ ബാത്റൂമിന്റെ സൈഡൊക്കെ കുളിക്കുന്ന വെള്ളമൊക്കെ കുറച്ച് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുഴി മാറ്റി കുത്താൻ വേണ്ടിയിട്ടും പിന്നെ ബാത്റൂമിന്റെ ആ സൈഡും ബേക്ക് ഭാഗവും പിന്നെ കിണറിന്റെ സൈഡൊന്നും നമ്മൾ നന്നാക്കിയിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നന്നാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഈ സാധനമൊക്കെ ഇറക്കിയത്. അപ്പം എന്താ കുട്ടികൾ എന്തൊക്കെയോ പറയാം കേട്ടോ. subscribe ചെയ്യണമെന്ന് പറയുന്നതാണ്. അതിനെന്താ ലച്ചു പറഞ്ഞേ?
ഇത്
സർപ്രൈസ്. അങ്ങനെ സർപ്രൈസ് ചെയ്യണമെന്നൊക്കെ പറയാം.
പാച്ചിന്റെ കയ്യിലുണ്ട്
കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അവരോട് കുറച്ച് നേരം
സർപ്രൈസ്.
ഹായ് പറ.
കളിച്ചപ്പോഴത്തേക്ക് സനക്കുട്ടി വന്നു കേട്ടോ.
അപ്പൊ എന്റെ അനിയത്തിയാണ് ഇത്. സ്വത്താ.
അപ്പോൾ പാച്ചുക്ക് ഏറ്റവും ഇഷ്ടം സന്നേനെ കേട്ടോ.
നമ്മുടെ സന്നക്കുട്ടി, സന്നക്കുട്ടി എവിടെ? സന്നക്കുട്ടി.
മൂന്ന് പെൺകുട്ടികളിൽ ഏറ്റവും ഇഷ്ടം സന്നേനെ ഈ കുട്ടീനെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ ലച്ചുമോളൊന്ന് വീണിരുന്നു കേട്ടോ. ലച്ചുമോളെ മുട്ടൊക്കെ ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്. അപ്പം അതിന്റെ സങ്കടത്തിലിരിക്കുന്നേ. അപ്പോൾ ലച്ചുവിന്റെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ഉപ്പച്ചി എന്താ വാങ്ങി തന്നേ?
ഐസ്ക്രീം നല്ല ടേസ്റ്റായിട്ട്. അതിന്റെ അടിയിൽ കണ്ട എന്തൊരു കറുപ്പ് കളർ വന്നു, അത് തേനാട്ടോ ഗൈസ്. നല്ല ടേസ്റ്റ്. പിന്നെ ഞങ്ങൾ ബീഫ് കറിയും.
അങ്ങനെ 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 നല്ല ഐസ്ക്രീമും അതേപോലെ നൗഷിക പൊറാട്ടയും വാങ്ങിട്ടോ. അങ്ങനെ വാങ്ങി. ബീഫ് കറി നമ്മൾ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പൊറാട്ടയൊക്കെ വാങ്ങി പൊറാട്ടയും ബീഫൊക്കെ തിന്ന്. അങ്ങനെ ഉണ്ടായിരുന്നു പാച്ചു ബീഫും പൊറാട്ടയും?
അടിപൊളി. ലച്ചൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ച്.
പഴമൊന്നുമില്ലല്ലോ, സൂപ്പറല്ല.
ആ, അങ്ങനെ അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഇത് ഞാൻ കഴിക്കാൻ വേണ്ടി എടുത്തതാണ്.
എല്ലാവരും ഒന്ന് കണ്ട്
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും
ലൈക്ക് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യണേ.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, subscribe ചെയ്യണേ.
subscribe ചെയ്യുക, മറക്കരുത്.
ഓക്കേ, bye bye.
മറക്കാതെ എല്ലാവരും കാണുക.